പാർവണയിൽ നിന്ന് ഉച്ചത്തിലുള്ള ഏങ്ങലടികൾ ഉയർന്നു കേട്ടു. അവനെ നോക്കുന്തോറും അവൾക്ക് വേദനയും കുറ്റബോധവും ദേഷ്യവും കൊണ്ട് വയ്യാതെയായി. പാറുക്കുട്ടി, ഇങ്ങനെ കരയല്ലേ പ്ലീസ്. എത്ര വേണമെങ്കിലും അടിച്ചോളൂ, നിന്റെ ദേഷ്യം തീരും വരെ. പക്ഷേ ദയവ് ചെയ്ത് കരയരുത്. അവളുടെ കവിളിൽ കൈവച്ചവൻ പറഞ്ഞു. പാർവണ ആ കൈകൾ തട്ടിമാറ്റി. നിങ്ങൾ ആരാണെന്നാണ് നിങ്ങളുടെ വിചാരം? നമ്മുടെ ബന്ധത്തിൽ നിങ്ങൾ യജമാനും ഞാൻ ദാസിയുമാണോ? എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ അങ്ങ് സ്വയം തീരുമാനമെടുക്കും. എൻ്റെ അഭിപ്രായം എന്താണെന്ന് പോലും നിങ്ങൾക്കറിയണ്ടല്ലോ. എന്നോടൊന്ന് തുറന്ന് സംസാരിക്കണമെന്ന് പോലും നിങ്ങൾക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് പറ്റിയ അപകടം നിങ്ങളുടെ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും വഴി പോകുന്നവർക്കും കൂടി അറിയാം. പക്ഷേ നിങ്ങളുടെ ഭാര്യയായി എനിക്കറിയില്ല. നിങ്ങളത് എന്നെ വേദനിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം മറച്ചു വെച്ചതാണ്. നിങ്ങളെ ഞാൻ എത്രയോ വിശ്വസിച്ചിരുന്നതാണ്. ഒരിക്കൽ നിങ്ങളാ വിശ്വാസം തകർത്ത് കളഞ്ഞു. എന്നിട്ട് നിങ്ങൾ എന്നെ വെറുതെ വിട്ടോ? ഇല്ല, വീണ്ടും പിറകെ വന്നു. വീണ്ടും സ്നേഹമാണെന്ന് ബോധ്യപ്പെടുത്തി. എന്നിട്ട് രണ്ടാമതും ഇത്ര വലിയൊരു വേദന എനിക്ക് തന്നത് എന്തിനാ? അത് സ്വയം ഇങ്ങനെ നരകവേദന സഹിച്ചുകൊണ്ട്? പാറുക്കുട്ടി, നീ വിചാരിക്കുന്നത് പോലെയല്ല, നീ കരുതുന്നത് പോലെയല്ല ഒന്നും. വേണ്ട, ഒന്നും പറയണ്ട. നിങ്ങളൊരു ദുഷ്ടനാദിയേട്ടാ, പരമദുഷ്ടൻ. ഉച്ചത്തിൽ അലറി കരഞ്ഞുകൊണ്ട് പാർവണ ആദിയുടെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ചു ശക്തിയിൽ ഉലച്ചു. അതിൻ്റെ ബട്ടൺസ് പൊട്ടിയിട്ടും ഷർട്ട് കീറിയിട്ടും അവൾ പിടിവിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം അവളിൽ നിന്ന് ആദിയേട്ട എന്ന വിളി കേട്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. നിങ്ങളെന്നെ ചതിച്ചു. നിങ്ങൾക്കെന്നെ വിശ്വാസമില്ല. എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിച്ചത്? നിങ്ങളെ പിരിഞ്ഞതിന് ശേഷം ഞാൻ ഒരു നിമിഷം പോലും സന്തോഷമായിട്ടിരുന്നിട്ടില്ല. എല്ലാ വിജയങ്ങൾക്കിടയിലും എല്ലാ നേട്ടങ്ങൾക്കിടയിലും നിങ്ങളുടെ ഓർമ്മ എന്നെ കീറി മുറിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് മതിമറന്ന് സന്തോഷിക്കാൻ സാധിച്ചിട്ടില്ല ആദിയേട്ടാ. പാർവണ വീണ്ടും എണ്ണിപ്പെറുക്കിക്കൊണ്ടിരുന്നു. അവൾ നിലത്തേക്ക് വീണു പോകുമെന്ന് തോന്നിയപ്പോൾ ആദി സാവധാനം അവളുടെ കൈകൾ തൻ്റെ ഷർട്ടിൽ നിന്ന് വിടുവിച്ച് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. തൻ്റെ എല്ലാമായവൻ്റെ നെഞ്ചിൽ കിടന്ന് അവൾ പൊട്ടിക്കരഞ്ഞു. എന്ത് പറഞ്ഞ് പാർവണയെ ആശ്വസിപ്പിക്കണമെന്ന് ആദിക്ക് മനസ്സിലായില്ല. അവൻ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്തോറും ഏങ്ങലയുടെ ശബ്ദം കൂടി വന്നു. ഒടുവിൽ അവൾ തൻ്റെ അടുത്തെത്തി എന്നോർത്തപ്പോൾ അവൻ്റെ കണ്ണുകളും വല്ലാതെ നിറഞ്ഞിരുന്നു. സത്യം പറഞ്ഞാൽ അവനും കരയുകയായിരുന്നു. മതി പാറുക്കുട്ടി കരഞ്ഞത്, എല്ലാം കഴിഞ്ഞില്ലേ? ഇനിയെങ്കിലും നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാം. പാർവണ പൊടുന്നനെ ആദ്യം തള്ളി മാറ്റി. എന്ത് സമാധാനം? ഇത്രയും വർഷം എന്നെ ഉടലോടെ ദഹിപ്പിച്ചിട്ട് നിങ്ങൾക്ക് സമാധാനം വേണമല്ലേ? ആ ഭാവമാറ്റത്തിൽ ആദ്യം ഞെട്ടിപ്പോയി. കുറച്ചു മുമ്പ് വരെ നെഞ്ചിൽ കിടന്ന കരഞ്ഞ പെണ്ണാണ്. ഇവൾക്ക് ഇതെന്താണ് പറ്റിയത്? അതോ ഇവൾ ക്ഷമിച്ചു എന്നുള്ളത് എൻ്റെ തെറ്റിദ്ധാരണയാണോ? പാറുക്കുട്ടി, ഞാൻ നിൻ്റെ നല്ല ഭാവിയെ കരുതി. എനിക്കൊന്നും കേൾക്കണ്ട. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ചെയ്ത തെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് വയ്യാതായ സമയത്ത് നിങ്ങളുടെ അടുത്തിരിക്കാനും ശുശ്രൂഷിക്കാനും ആരേക്കാളും കൂടുതൽ അർഹത എനിക്കായിരുന്നു. ഇത്രയും നാൾ എനിക്ക് നിങ്ങളുടെ സ്നേഹം നിങ്ങൾ നിഷേധിച്ചു. എന്നിട്ട് സമാധാനം വേണമല്ലേ? നിങ്ങൾ സമാധാനത്തോടെ ജീവിച്ചോ. ഞാൻ പോകുന്നു, ഇനി ഒരിക്കലും വരില്ല. നമുക്ക് പിരിയാം എന്നേക്കുമായി. പാറുക്കുട്ടി, തമാശയ്ക്ക് പോലും അങ്ങനെയൊന്നും പറയരുത്. എനിക്കിനി നിന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. അത്രയും വേദന ഞാൻ സഹിച്ചിട്ടുണ്ട്. എനിക്കിനി നീ ഇല്ലാതെ പറ്റില്ല. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി. ആദി അവളെ വീണ്ടും തന്നോട് ചേർക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾ വീണ്ടും അവനെ തള്ളി മാറ്റി. ഞാൻ പോകുന്നു. ഞാൻ ഡിവോഴ്സ് നോട്ടീസ് അയക്കും. മര്യാദയ്ക്ക് അതിൽ ഒപ്പിട്ട് തന്നേക്കണം. ഇങ്ങനെ എല്ലാ കാര്യത്തിലും എന്നെ മാറ്റി നിർത്തുന്നൊരു ഭർത്താവിനെ എനിക്ക് വേണ്ട.
നിങ്ങളെ മറക്കാൻ എനിക്ക് അത്ര എളുപ്പമാണെന്ന് നിങ്ങൾ കരുതിയല്ലേ? ആദ്യം ഓർമ്മകളായിരുന്നു, പിന്നീടവ ഹൃദയം കുത്തിത്തുളയ്ക്കുന്ന ആണികളായി. നിങ്ങൾ നൽകിയ ശിക്ഷ എത്ര വലിയ മുറിവുകളാണ് എൻ്റെ ഹൃദയത്തിൽ അവശേഷിപ്പിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയില്ല. ഇപ്പോൾ എനിക്ക് ആ വേദന ശീലമായി കഴിഞ്ഞു. ഞാൻ ആ മുറിവുകളുമായി ജീവിച്ചോളാം. പാർവണ പിന്തിരി നോക്കാതെ പുറത്തേക്ക് നടന്നു. പാറുക്കുട്ടി, വേണ്ട, എന്നെ തിരികെ വിളിക്കണ്ട. വന്നതുപോലെ പോകാനും എനിക്കറിയാം. ദയവ് ചെയ്ത് എന്നെ പിന്തുടരുകയും ചെയ്യരുത്. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ ഒരിക്കലും നമ്മൾ തമ്മിൽ കാണില്ല. തൻ്റെ ഹൃദയം തകർന്നുള്ള വിളി കേൾക്കാതെ അവൾ നടന്നു പോയപ്പോൾ ആദി നിശ്ചലനായി അവിടെ പകച്ചു നിന്നു. ആദ്യം അറിഞ്ഞുകൊണ്ട് ഞാൻ നിന്നോട് ചെയ്ത തെറ്റ് എനിക്ക് മനസ്സിലാകും. പക്ഷേ നിസ്സഹായത കൊണ്ട്, നിന്നോടുള്ള അത്രയും തീവ്രമായ സ്നേഹം കൊണ്ട് ചെയ്തു പോയൊരു തെറ്റിന് ഇത്രയും വലിയ ശിക്ഷയോ പാറുക്കുട്ടി? ഏറെ നേരത്തെ ആ നിൽപ്പിന് ശേഷം ആദി മുറിയിൽ കയറി വാതിലടച്ച് ബെഡിലേക്ക് തളർന്നു വീണു. അവനെല്ലാം മറന്ന് ഒന്നുറങ്ങണമെന്ന് മാത്രം തോന്നി. സഹിക്കാനാവാത്ത തലവേദനയാൽ അവൻ കൈകളാൽ ശിരസ് പൊത്തിപ്പിടിച്ചു. അവിടെ നിന്ന് എഴുന്നേൽക്കാനോ കബോർഡിൽ നിന്ന് മെഡിസിൻ എടുത്ത് കഴിക്കാനോ തോന്നിയില്ല. പിറ്റേ ദിവസം ആദിക്ക് പനിയായിരുന്നു. രാത്രി മുഴുവൻ താങ്ങാനാവാത്ത ചിന്താഭാരവുമായി തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് വെളുപ്പിന് എപ്പോഴും അവനെ കടുത്ത വിറയലും പനിയും ബാധിച്ചിരുന്നു. രാവിലെ അങ്കിളിനെ കൊണ്ടുവരാൻ പോണമല്ലോ എന്നോർത്തവൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും ശരീരം മുഴുവൻ വേദനിക്കുന്നത് പോലെ തോന്നി. അപ്പോഴാണ് അലൻ വിളിച്ചത്. എടാ, ഞാനും പൊന്നും കൂടി അങ്കിളിനെ കൊണ്ടുവന്നോളാം. അതിനായി നീ വരണമെന്നില്ല. ഓഫീസിൽ പോയിക്കോ, ഞങ്ങളിപ്പോൾ എത്തും. എന്താടാ വല്ലാത്ത പോലെ? ഒന്നുമില്ല, പനിയാ. അലൻ പെട്ടെന്ന് തന്നെ ഫോൺ വെച്ചു. അവൻ പനിയൊക്കെ ആയതുപോലെ ആദിക്ക് തോന്നി. അരമണിക്കൂറിനുള്ളിൽ അലൻ ഷിഗയും ഗോവിന്ദരാജവർമ്മയും കൗസ്തുഭത്തിൽ കൂട്ടിക്കൊണ്ടുവന്നു. നേരെ ധൃതി പിടിച്ചവൻ ആദിയുടെ അടുത്തേക്ക് പോയി. കയ്യിലിരുന്ന സ്റ്റെതസ്കോപ്പ് കൊണ്ട് ടെമ്പറേച്ചർ നോക്കി. ഷിക പരിഭ്രമിച്ച് കരയാൻ തുടങ്ങിയിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം അല്ലുവേട്ടാ. എന്തിനാ? എനിക്കൊരു കുഴപ്പവുമില്ല പൊന്നു, മോള് പോയി കുറച്ചു നേരം കിടന്നുറങ്ങാൻ നോക്ക്. ആദി തളർന്ന സ്വരത്തിൽ പറഞ്ഞു. അത്രയ്ക്കൊന്നുമില്ല പൊന്നു, വെറുതെ വിഷമിക്കേണ്ട. മരുന്ന് കൊടുത്താൽ മാറും. മോള് കുറച്ച് കഞ്ഞി എടുത്തോണ്ട് വാ, നമുക്ക് മെഡിസിൻ കൊടുക്കാം. പിന്നെ ഇപ്പോൾ അങ്കിളിനോട് ഇക്കാര്യം പറയണ്ട കേട്ടോ, കുറഞ്ഞിട്ട് പറഞ്ഞാൽ മതി. ആളെ ടെൻഷൻ അടിപ്പിക്കാൻ പറ്റില്ല. ഞാൻ പറയുന്നില്ല അല്ലുവേട്ടാ. ഷിക ആദ്യ വിഷമത്തോടെ ഒന്ന് നോക്കിയ ശേഷം കിച്ചണിലേക്ക് പോയി. കുറച്ചു നേരത്തിനുള്ളിൽ അവൾ കഞ്ഞിയും ചമ്മന്തിയും കൊണ്ടുവന്നു. ആദി ഭക്ഷണം കഴിക്കാതിരിക്കാൻ പഠിച്ച പടി 18 നോക്കിയെങ്കിലും അലൻ അവനെ കഞ്ഞി കുടിപ്പിച്ച് മരുന്ന് കൊടുക്കുക തന്നെ ചെയ്തു. എടാ, ആ കൊച്ചു നിന്നെ വിളിക്കുകയോ മറ്റോ ചെയ്തോ? ആദിയുടെ കണ്ണുകൾ ഇടയ്ക്കിടെ നിറയുന്നതും അവൻ ദീർഘശ്വാസം വിടുന്നതും കണ്ട് അലൻ ചോദിച്ചു. ഇന്നലെ രാത്രി ഇവിടെ വന്നിരുന്നു. ആദിയുടെ ശബ്ദം ആഴ്ന്നു. എന്നിട്ട് എൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന് കുറേ കരഞ്ഞു. എന്നെ ആദ്യേട്ടാ എന്ന് വിളിച്ചു. അലൻ്റെ നെഞ്ചിലൊരു തണുപ്പ് വീണു. ശരി, എന്നിട്ടോ? ഡിവോഴ്സ് നോട്ടീസ് അയക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞോ? ആ പറഞ്ഞു. അവളെ വിശ്വാസമില്ലാത്തൊരു ഭർത്താവിനെ അവൾക്ക് വേണ്ടെന്ന്. ഞാൻ പ്രതീക്ഷിച്ചത് നിനക്കൊരു അടി തരുമെന്നാ. അപ്പോൾ പ്രശ്നം ഡിവോഴ്സിൽ ഒതുങ്ങിയല്ലേ? അടിയൊക്കെ അവൾ നേരത്തെ തന്നെ തന്നു. എന്നിട്ടാ ഡിവോഴ്സ് ചെയ്യുമെന്ന് പറഞ്ഞത്. ശരി, എത്ര എണ്ണം കിട്ടി? ഒരെണ്ണം. നീ എന്തായാലും തമാശ പറയുകയാണോ? അവൾക്കിപ്പോൾ ഡിവോഴ്സ് വേണമെന്ന്. അതേ നിമിഷം അലൻ്റെ ഫോണിലേക്കൊരു കോൾ വന്നു. അവൻ ആദിയുടെ ചോദ്യത്തിന് മറുപടി പറയാതെ അതുമായി പുറത്തേക്ക് നടന്നു.
അലൻ കൊടുത്ത മരുന്ന് വളരെ സ്ട്രോങ് ആയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആദി അഗാധമായ മയക്കത്തിലേക്ക് ആഴ്ന്നുപോയി. സ്വപ്നത്തിൽ അവൻ പാർവണയെ കണ്ടു. അവൾ അവനോട് ചിരിക്കുകയും സ്നേഹത്തോടെ സംസാരിക്കുകയും അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന് ശിരസിൽ മൃദുവായി ചുംബിക്കുകയും ചെയ്തു. നിദ്രയിൽ പോലും അവൻ്റെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. ഉച്ച കഴിഞ്ഞ് എപ്പോഴോ തൻ്റെ കവളിൽ ഒരു കുഞ്ഞിൻ്റെ കരസ്പർശം അറിഞ്ഞാണ് അവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്. ഒരു നിമിഷം കഴിഞ്ഞാണ് അവന് സ്ഥലകാലബോധം വീണ്ടും കിട്ടിയത്. ബെഡിലിരുന്ന് തൻ്റെ നേർക്ക് കൈനീട്ടി പാൽപ്പല്ലുകൾ കാണിച്ചു ചിരിക്കുന്ന കുഞ്ഞിനെ ആദ്യം നെഞ്ചിടിപ്പോടെ നോക്കി. ആ കുഞ്ഞ് ഏതാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആദ്യമായി ഒരു ആനന്ദത്താലും നിർവൃതിയാലും അവൻ്റെ ഹൃദയം നിറഞ്ഞു. ഇവനെങ്ങനെ ഇവിടെ വന്നു? പാർവണ ഇവിടെ വരാൻ കഴിയില്ല. അവൾ തന്നോട് ദേഷ്യപ്പെട്ട് പോയതാണ്. അല്ലു കൊണ്ടുവന്നാണോ ഇവനെ? പക്ഷെ പാറുക്കുട്ടി വിശ്വസിച്ച് ഇവനെ ഇങ്ങോട്ട് കൊടുത്തു വിടുമോ? ഒന്നാമത് അവൾക്ക് തന്നോട് ദേഷ്യമാണല്ലോ. ആദ്യം ആരോരോന്ന് ചിന്തിച്ചിരിക്കെ ആ കുഞ്ഞ് വീണ്ടും അവൻ്റെ കവിളത്ത് കൈകൾ തടവി ചിരിച്ചു. നിറഞ്ഞ കണ്ണുകളോട് ആദ്യം പെട്ടെന്ന് അവനെ വാരിയെടുത്ത് മടിയിൽ വെച്ചു. ഞാൻ ആരാണെന്ന് അറിയുമോ കണ്ണാ നിനക്ക്? കുഞ്ഞു നിഷ്കളങ്കമായി കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. ആമയുടെ മടിയിലിരിക്കുമ്പോൾ അവൻ വലിയ സുരക്ഷിതത്വം അനുഭവിക്കുന്നത് പോലെ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് നോക്ക് കണ്ണാ, ഞാൻ ആരാണെന്ന് മനസ്സിലായോ? നിന്റെ അച്ഛനാടാ ഞാൻ. പറഞ്ഞുകൊണ്ട് ആദ്യം അവനെ നെഞ്ചോടടുക്കി പിടിച്ച് തെരുതെരെ ചുംബിച്ചു. നീ എങ്ങനെയാ വാവ ഇവിടെ എത്തിയത്? അല്ലെങ്കിലാണോ നിന്നെ കൊണ്ടുവന്നത്? നിന്റെ അമ്മ നിന്നെ വിട്ടോ? അച്ഛൻ പാവമാണെന്ന് അമ്മയോട് പറയണേ മുത്തേ. അച്ഛനോട് ക്ഷമിക്കാൻ അമ്മയോട് വാവ പറയില്ലേ? ഒരബദ്ധം പറ്റിയതാണെന്ന് പറയണം. അമ്മയോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല എന്ന് പറയണം. അച്ഛനെ നിന്നെയും അമ്മയും വല്ലാതെ മിസ് ചെയ്യുന്നു വാവേ. ഇതെല്ലാം കണ്ടും കേട്ടും പുറത്തൊരുവൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു നിൽപ്പുണ്ടായിരുന്നു. അച്ഛൻ്റെ കുഞ്ഞിന് വേഗം മിണ്ടാനാവും കേട്ടോ. നമുക്കതിനുള്ള കാര്യങ്ങൾ ഉടനെ നോക്കാം. പക്ഷെ നിന്റെ അമ്മ ഇടഞ്ഞു നിൽക്കുവാണല്ലോ. വിശക്കുന്നുണ്ടോ വാവയ്ക്ക്? അച്ഛൻ അല്ലു അങ്കിളിനെ വിളിക്കട്ടെ. അല്ലു, അല്ലു, ആദി ഉച്ചത്തിൽ വിളിച്ചു. പെട്ടെന്നാണ് അവൾ അകത്തേക്ക് കയറി വന്നത്. ആദിയേട്ടൻ ഉണർന്നോ? ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കണ്ടേ? സമയം 2 കഴിഞ്ഞു. എന്നിട്ട് മരുന്ന് കഴിക്കാനുള്ളതല്ലേ? ഞാൻ ഫുഡ് എടുത്ത് വെക്കാം. മുന്നിൽ നിന്ന് യാതൊരു ഭാവഭേദവുമില്ലാതെ പറയുന്നവളെ നോക്കി ആദി പകച്ചിരുന്നു. പാറുണ പെട്ടെന്ന് കുഞ്ഞിനെ എടുത്തു. വാ കണ്ണാ, കുറച്ചു നേരം ചെറിയമ്മയുടെ കൂടെ പോയി കളിക്കാട്ടോ. അമ്മമ്മോൻ്റെ അച്ഛന് ഫുഡ് കൊടുക്കട്ടെ. ആദി അമ്പരപ്പോടെ കണ്ണും മിഴിച്ചിരിക്കെ പാർവണ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. ഒരു നിമിഷം കൂടി അന്തം വിട്ടിരുന്നതിന് ശേഷം ആദി പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് സ്വീകരണ മുറിയിൽ ആരെയും കണ്ടില്ല. മുൻവശത്തെ വരാന്തയിൽ നിന്ന് അലൻ്റെയും ഷിഗയുടെയും ചിരിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവർ ഗോവിന്ദരാജവർമ്മയുടെ മടിയിലിരിക്കുന്ന കുഞ്ഞിനെ ഓരോന്ന് പറഞ്ഞ് കൊഞ്ചിക്കുകയാണ്. ആദിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. കുറച്ചു മുമ്പേ നടന്നൊന്നും വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ കിച്ചണിൽ നിന്ന് പാർവണയുടെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. ചമ്മന്തി മതി അമ്മണിയേട്ടത്തി, അത് ഞാനുണ്ടാക്കിക്കോളാം. ആദിയേട്ടന് കഞ്ഞിയുടെ കൂടെ ചമ്മന്തി ഇഷ്ടം. ആദ്യം ഒരു നെടുവീർപ്പോടെ തൻ്റെ മുറിയിലേക്ക് തിരിച്ചുപോയി ബെഡിലിരുന്നു. കുറച്ച് സമയത്തിനുള്ളിൽ പാർവണ ഒരു പാത്രത്തിൽ കഞ്ഞിയും ചമ്മന്തിയുമായി വന്നു. ആദിയേട്ടാ, വാ തുറന്നേ.
ആദി ചലിച്ചില്ല. വാ തുറക്കാനല്ലേ പറഞ്ഞത്? അവൾ അവൻ്റെ അരികിൽ ബെഡിലായി ഇരുന്ന് ചൂടാറിയ കഞ്ഞി സ്പൂണിൽ കോരി അവന് നേരെ നീട്ടി. നേരിയൊരു പരുങ്ങലോടെ അവൻ വാ തുറന്നു കൊടുത്തു. കുറേ വർഷങ്ങൾക്ക് ശേഷം അവളുടെ കൈകൊണ്ട് കിട്ടുന്ന ആഹാരം അവന് അമൃതായി തോന്നി. പാറുക്കുട്ടി, പാറുക്കുട്ടി കഴിച്ചോ? ഞാൻ കഴിച്ചോളാം. എനിക്ക് പാറുക്കുട്ടി കഴിച്ചിട്ട് മതി. അവൻ്റെ സ്വരം ഇടറുന്നുണ്ടായിരുന്നു. ഞാനിത് കഴിഞ്ഞ് കഴിച്ചോളാം എന്ന് പറഞ്ഞില്ലേ? മര്യാദയ്ക്ക് വാ തുറക്ക്, മരുന്ന് തരേണ്ടതാ. ഒന്നിലൊരു ശ്രദ്ധയുമില്ല ചെറുക്കന്. പണ്ടത്തെ പോലെ അവൾ അവനെ ശാസിച്ചു. പാർവണ നീട്ടിയ ഓരോ സ്പൂൺ കഞ്ഞിയും അവൻ കഴിച്ചുപോയി. അവൾ അവനെ വെള്ളം കുടിപ്പിക്കുകയും ഇടയ്ക്ക് നെറുകിൽ കെട്ടി അവൻ ചുമച്ചപ്പോൾ ശിരസിൽ തട്ടുകയും റൂമിൽ തന്നെയുള്ള വാഷ് ബേസിൽ അവൻ വാ കഴുകാനായി എഴുന്നേറ്റപ്പോൾ അവൾ അവൻ്റെ പിന്നാലെ പോവുകയും സാരിത്തുമ്പ് കൊണ്ട് അവൻ്റെ നനഞ്ഞ മുഖം തുടച്ചു കൊടുക്കുകയും ചെയ്തു. ഒടുവിൽ പാത്രവും ഗ്ലാസുമായി അവൾ പോകാനൊരുങ്ങിയപ്പോൾ അവൻ നിറകണ്ണുകളോടെ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. പിന്നെ തൻ്റെ അടുത്തേക്ക് അടുപ്പിച്ച് നിർത്തി ആ കണ്ണുകളിലേക്ക് നോക്കി. അവൻ്റെ നോട്ടമേറ്റപ്പോൾ അവളൊന്ന് പതറി. ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞ് എന്നെ അത്രയും വിഷമിപ്പിച്ചത് എന്തിനായിരുന്നു? ഒരു മന്ത്രണം പോലെ അവൻ്റെ സ്വരം കേട്ടു. എന്നെ ഇത്രയും വർഷം നുണ പറഞ്ഞ് പറ്റിച്ചപ്പോൾ ഈ വിഷമമൊന്നും കണ്ടില്ലല്ലോ. അവളുടെ മറുപടി പരിഭവം നിറഞ്ഞതായിരുന്നു. പാറുക്കുട്ടി എന്നോട് ക്ഷമിച്ചോ? ക്ഷമിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഡിവോഴ്സ് വേണ്ടെന്ന് വെച്ചത് ഞാൻ ഡിവോഴ്സ് ചെയ്താലും നിങ്ങൾ നന്നാകാനൊന്നും പോകുന്നില്ല മനുഷ്യ. അതിനും ഭേദം ഞാൻ നിങ്ങൾക്കിടയ്ക്ക് ഓരോന്ന് തരുന്നതാ, ഇന്നലത്തെ പോലെ. എൻ്റെ പാറുക്കുട്ടി എത്ര വേണമെങ്കിലും അടിച്ചോളൂ, പക്ഷേ എന്നെ വിട്ടു പോകാതിരുന്നാൽ മതി. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. ആദി ചിരിക്കുകയും കരയുകയും ചെയ്തു. പാർവണയുടെ കണ്ണുകളും നിറഞ്ഞു. അവൾ പെട്ടെന്ന് പാത്രം ടേബിളിലേക്ക് വെച്ച് അവൻ്റെ മുഖം തന്നോട് ചേർത്ത് പിടിച്ച് നെറ്റിയിലും കൺപീലികളിലും മൃദുവായി ചുംബിച്ചു. ഒരു നിർവൃതിയിൽ ആദിയുടെ മിഴികൾ അടഞ്ഞുപോയി. ആ നിമിഷം അവനെ ഒരു കുഞ്ഞിനെ പോലെ തോന്നിച്ചു അവൾക്ക്. എത്ര ചുംബിച്ചിട്ടും മതിവരാത്തൊരു കുഞ്ഞ്. ഏതാനും ദിവസങ്ങൾ കടന്നുപോയി. ആദിയുടെയും പാർവണയുടെ ജീവിതം തെളിഞ്ഞൊരു പുഴ പോലെ ശാന്തമായി ഒഴുകുകയായിരുന്നു. അടുത്ത മാസം പാർവണയുടെ ഉടമസ്ഥതയിലുള്ള പുതിയ ഡാൻസ് സ്കൂൾ ആരംഭിക്കുകയാണ്. ഡൽഹിയിലെ ഗ്രേസ് മൂവ് സ്കൂളിൻ്റെ ബ്രാഞ്ചായിട്ടാണ് അത് പ്രവർത്തിക്കുക. ഗ്രേസ് മൂവ്സിൽ നിന്ന് ഒരു വർഷമുള്ള വരുമാനം ലക്ഷങ്ങളിൽ നിന്ന് ഇന്ന് കോടികളിൽ എത്തി നിൽക്കുകയാണ്. ഡൽഹിയിലെ സ്കൂളിലെ ചുമതല വൈദേഹി രാമാനുജൻ നോക്കുമ്പോൾ പാർവണ കേരളത്തിലേത് കൈകാര്യം ചെയ്യും. തൽക്കാലം അങ്ങനെയാണ് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നത്. തൻ്റെ അനന്തരവനെ വിവാഹം കഴിക്കുന്നതിൽ പാർവണ വിസമ്മതം പ്രകടിപ്പിച്ചെങ്കിലും വൈദേഹിക്ക് അവളോട് യാതൊരു കാലുഷ്യവും ഉണ്ടായിരുന്നില്ല. സത്യാവസ്ഥകളെല്ലാം അറിഞ്ഞപ്പോൾ അവർക്ക് ആദിയോട് വലിയ ബഹുമാനം തോന്നുകയും ചെയ്തു. പാർവണയും ആദിയും കുഞ്ഞും ഒരുമിച്ചാണ് മൂർത്തി സാറിനെ പോയി കണ്ടത്. അതിനു മുന്നേ തന്നെ പാർവണ ഫോണിൽ വിളിച്ച് കാര്യങ്ങളെല്ലാം അദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരുന്നു. ആദി അദ്ദേഹത്തിനോട് ക്ഷമ ചോദിച്ചപ്പോൾ ഞാനാണ് കുഞ്ഞെ നിന്നോട് ക്ഷമ ചോദിക്കേണ്ടതെന്നും പറഞ്ഞ് അദ്ദേഹം അവനെ കെട്ടിപ്പുണർന്ന് ചുംബിച്ചു. താൻ മകളായി കണ്ട പെൺകുട്ടിയുടെ സന്തോഷം നിറഞ്ഞ മുഖം മൂർത്തി സാറിൽ അളവറ്റ ആനന്ദമാണ് ഉണർത്തിയത്. അദ്ദേഹത്തിന് അവളോട് ഒരേ സമയം സ്നേഹവും ആദരവും തോന്നി. പിഷാരടിയുടെയും അവസ്ഥ വ്യത്യസ്തമായിരുന്നില്ല. ആദ്യം അനുഭവിച്ചതെല്ലാം ഓർത്തപ്പോൾ അദ്ദേഹത്തിന് വിഷമം തോന്നി. എങ്കിലും പാർവണയുടെ ജീവിതത്തിൽ വീണ്ടും സന്തോഷം തിരിച്ചു കിട്ടിയതോർത്ത് അദ്ദേഹം സമാധാനിച്ചു.
പാർവണ തിരിച്ചു വന്നറിഞ്ഞപ്പോൾ ആദിയുടെ അമ്മയുടെയും അച്ഛൻ്റെയും ബന്ധത്തിൽപ്പെട്ടവരെല്ലാം കൗസ്തുഭത്തിൽ സന്ദർശനത്തിനെത്തിയിരുന്നു. അവൻ്റെ അമ്മായിമാരായ ശ്രാവണിയും നീലിമയും പുതിയ പാർവണയെ കണ്ട് പകച്ചു നിന്നു. ആളുകൾക്ക് ആദരവും വിധേയത്വവും തോന്നുന്ന ഒരു വ്യക്തിത്വമായി അവൾ മാറിക്കഴിഞ്ഞിരുന്നല്ലോ. അവളുടെ ലാളിത്യവും പ്രൗഢിയിലും എലഗൻ്റെന്ന് തോന്നിക്കുന്ന വസ്ത്രവിധാനങ്ങളിലും അവളുടെ മാസവരുമാനത്തിൽ വരെ അവർക്ക് അസൂയ തോന്നാൻ ഉള്ളതെല്ലാം ഉണ്ടായിരുന്നു. സ്വീകരണ മുറിയിൽ ആദിയുടെ കൂടെ ഒരു മഹാറാണിയെപ്പോലെ ഇരിക്കുന്ന പാർവണയെ അവർ കണ്ണെടുക്കാതെ നോക്കി. അവളാണെങ്കിൽ അവരോട് വലിയ അടുപ്പം കാണിക്കാനൊന്നും നിന്നില്ല. പണ്ടവർ ചെയ്തതും പറഞ്ഞതുമൊന്നും അവൾ മറന്നതുമില്ല. അവളുടെ അവരോടുള്ള പെരുമാറ്റത്തിൽ ഔപചാരികത മാത്രമായിരുന്നു നിഴലിച്ചത്. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞുണർന്ന് കരഞ്ഞതിനാൽ പാർവണ തങ്ങളുടെ ബെഡ്റൂമിലേക്ക് പോയി. അവളുടെ പിന്നാലെ ആദിയും പോയി. അവരുടെ സന്തോഷവും ഇണക്കവും ഒക്കെ കണ്ട് ശ്രാവണിയുടെയും നീലിമയുടെയും കണ്ണുകളിൽ അസൂയ തെളിഞ്ഞു. ഓ, എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ വളർത്തുന്ന കൊച്ച് സ്വന്തമൊന്നുമല്ലല്ലോ. ഇതൊക്കെ എവിടെ നടക്കുന്ന കാര്യമാ? ആദ്യം ഒരു പാവമായതുകൊണ്ട് കൊള്ളാം. ഇതിനിടയിൽ എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ച് ശ്രാവണി പറഞ്ഞു. ശരിയാ, അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ നടക്കുമോ? അടിച്ചിറക്കില്ലേ അമ്മ ഇവളെ. നീലിമ അതിനെ സപ്പോർട്ട് ചെയ്തു. അന്ന് ആദ്യമായി ഇന്ദിര മരിച്ചു പോയതോർത്ത് അവർക്ക് രണ്ടുപേർക്കും ഖേദം തോന്നി. ഏട്ടത്തി ഇതൊക്കെ അനുവദിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത് ഏട്ടത്തിയുടെ കടമയല്ലേ? ആ പാർവണ ചിലപ്പോൾ ദേഷ്യപ്പെട്ടങ്ങ് പോകുമായിരിക്കും. അത് സാരമില്ല. ആദിക്കെന്താ വേറെ പെണ്ണ് കിട്ടില്ലേ? ഞങ്ങളുടെ മക്കൾ തന്നെയുണ്ടല്ലോ. കൂട്ടത്തിലിരുന്ന ശ്രീദേവിയോട് ശ്രാവണി പറഞ്ഞു. അതേ ഏട്ടത്തി, ആ കുഞ്ഞിനെ വേണ്ടത് വെക്കുന്നതിനെ പറ്റി ഏട്ടത്തി അതോട് സംസാരിക്കണം. കൂടെ ഞങ്ങളും വരാം. നമ്മുടെ ചോരയല്ലല്ലോ ആ കുട്ടി. പിന്നെ എന്തിനാ അതിനെ നമ്മൾ ചുമക്കുന്നത്? എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്തതൊക്കെ പറയുന്നത്? കണ്ണനൊന്ന് സന്തോഷത്തോടെ പാർവണമോളുമായി ജീവിച്ചു തുടങ്ങിയതേയുള്ളൂ. അവനാ കുഞ്ഞ് എന്ന് വെച്ചാൽ പ്രാണനാ. അതുകൊണ്ട് ആ സന്തോഷം ഇനി കലക്കാൻ നിൽക്കണ്ട. ശ്രീദേവി കടുത്ത ഭാഷയിലാണത് പറഞ്ഞത്. ഏട്ടത്തി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങൾ ആദിയുടെ നല്ല ഭാവിയെ കരുതിയാണ് ഏട്ടത്തിയോട് സംസാരിക്കുന്നത്. ശ്രീദേവി മഹാപരാധം പറഞ്ഞ മട്ടിൽ ശ്രാവണി അവരെ നോക്കി. അല്ലെങ്കിലും ഏട്ടത്തിക്ക് നമ്മുടെ ആത്മാർത്ഥമൊന്നും പണ്ടേ മനസ്സിലാവാറില്ല. ഇനിയിപ്പോൾ നമ്മൾ തന്നെ ആദിയോട് സംസാരിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. നീലിമ പിന്താങ്ങി. എന്താണ് അമ്മായിമാരുടെ പ്രശ്നം? വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ സോൾവ് ചെയ്തു തരാം. ആദിയുടെ സ്വരം കേട്ട് അവർ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. തങ്ങൾ പറഞ്ഞത് അവൻ കേട്ടു എന്നവർക്ക് മനസ്സിലായി. അവരുടെ മുഖം ചെറുതായി വിളറി. അല്ല മോനെ, അത് നിങ്ങളുടെ കുഞ്ഞൊന്നുമല്ലല്ലോ. നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ ഈ കുട്ടി നിങ്ങൾക്കിടയിൽ ഒരു ബുദ്ധിമുട്ടാവില്ലേ? ഒരു ബുദ്ധിമുട്ടുമില്ല. ആദിയുടെ ശബ്ദം ഉറച്ചതായിരുന്നു. അവനാണ് എൻ്റെ മൂത്ത മകൻ. ഇനി ഞങ്ങൾക്കിടയിലേക്ക് മറ്റു കുഞ്ഞുങ്ങൾ വന്നാലും അവൻ്റെ സ്ഥാനം എന്നും ഇതുപോലെ തന്നെയായിരിക്കും. രക്തത്തിലും പാരമ്പര്യത്തിലും ഒന്നുമല്ല സ്നേഹമിരിക്കുന്നത്. അത് ആത്മാവിൽ നിന്ന് വരുന്നതാണ്. അതുണ്ടാവുമ്പോഴേ മനുഷ്യനാകുന്നുള്ളൂ. ഞാൻ പണ്ട് പറഞ്ഞതുപോലെ നിങ്ങൾ എൻ്റെ അമ്മായിമാരാണ്. നിങ്ങളെ ഞാൻ ആ സ്ഥാനം തന്ന് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. നിങ്ങൾ പണ്ടും പാർവണയെ പലതും പറഞ്ഞ് വേദനിപ്പിച്ചതായി എനിക്കറിയാം. ചിലപ്പോൾ ഞാൻ കണ്ണടച്ച് കളഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇനി എൻ്റെ ഭാര്യയെ ആരും വിഷമിപ്പിക്കുന്നത് കാണാൻ ഞാൻ തയ്യാറല്ല. അത്രയ്ക്ക് അവൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി അവളുടെ ലൈഫിൽ സന്തോഷം മാത്രമാകണം എന്നെനിക്ക് നിർബന്ധമുണ്ട്.
ഞങ്ങളുടെ ആദ്യത്തെ കുട്ടി അവളുടെ വയറ്റിൽ വെച്ച് തന്നെ മരിച്ചു പോയതാണെന്ന് നിങ്ങൾക്കറിയുമായിരിക്കും. ആ ഒരു ട്രോമയിൽ നിന്ന് അവൾ ഇതുവരെ കരകയറിയിട്ടില്ല. അവളൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും എനിക്കറിയാവുന്ന കാര്യമാണത്. ഞങ്ങളുടെ കുഞ്ഞിപ്പോൾ കൂടെയുള്ളത് കൊണ്ടാണ് അവൾ ആ വിഷമമെല്ലാം കുറച്ചെങ്കിലും മറക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയുള്ളൂ. പാർവണയ്ക്ക് ഇഷ്ടമുള്ളപ്പോൾ അവൾ പ്രസവിക്കും. എൻ്റെ ഇഷ്ടത്തിനോ നിങ്ങളുടെ ഇഷ്ടത്തിനോ ബന്ധുക്കളുടെയോ നാട്ടുകാരുടെയോ ഇഷ്ടത്തിനോ അല്ല. അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം. താല്പര്യമുള്ള സമയത്ത് അവൾ ഗർഭം ധരിക്കുകയും പ്രസവിക്കുകയും ചെയ്യും. ഇല്ലെങ്കിലില്ല. കാരണം മിക്ക സ്ത്രീകൾക്കും ഗർഭധാരണവും പ്രസവമൊക്കെ നല്ല ട്രോമകൾ സമ്മാനിക്കാറുണ്ട്. എൻ്റെ പാറുക്കുട്ടി അതൊരിക്കൽ കടന്നു വന്നതാണ്. അതുകൊണ്ട് തന്നെ ആരും ഇക്കാര്യത്തിൽ അവൾക്കൊരു പ്രഷർ കൊടുക്കാൻ പാടില്ല. ഒന്നിനും അവളെ നിർബന്ധിക്കാനും പാടില്ല. അടുത്ത മാസം ഞങ്ങളുടെ കുഞ്ഞിൻ്റെ പേരിടൽ ചടങ്ങാണ്. ഞങ്ങൾ അവനെ വാവേ, ഉണ്ണി എന്നൊക്കെ വിളിക്കുമെങ്കിലും അവനൊരു ഒഫീഷ്യൽ പേര് വേണം. അതൊരു ഗ്രാൻഡ് ഫംഗ്ഷനായിട്ട് നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കുശുമ്പും കുനിഷ്ടമൊക്കെ മാറ്റി വെച്ചിട്ട് ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഈ ബന്ധം എവിടെ അവസാനിപ്പിക്കാനും എനിക്ക് വിരോധമൊന്നുമില്ല. ആദി ചിരിച്ചുകൊണ്ടാണത് പറഞ്ഞതെങ്കിലും അവൻ്റെ ഭാഷ കടുത്തതായിരുന്നു. ആദ്യമായിട്ടായിരുന്നു ആദി അവരോട് അങ്ങനെ സംസാരിക്കുന്നത്. ഇതെല്ലാം കുഞ്ഞിനെ എടുത്ത് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിയ പാർവണ കേൾക്കുന്നുണ്ടായിരുന്നു. ആദി തന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അവളുടെ കണ്ണുകൾ മാത്രമല്ല ഹൃദയവും നിറച്ചു. ഞങ്ങൾ പറഞ്ഞത് മോൻ കാര്യമാക്കണ്ട, ഈ അമ്മായിമാർക്ക് പറ്റിയ മണ്ടത്തരമാണെന്ന് വിചാരിച്ച് ക്ഷമിക്കണം, ശ്രാവണി പറഞ്ഞു. അതേ കണ്ണ, ഞങ്ങൾക്ക് നിന്നോട് സ്നേഹമുണ്ട്, ഇല്ലെന്ന് നിന്റെ തോന്നൽ മാത്രമാണ്. പിന്നെ അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു പോകുന്നതാണ്. നീലിമയുടെ സ്വരം താഴ്ന്നു. എനിക്ക് നിങ്ങളെ വേദനിപ്പിക്കണമെന്നില്ല. കുട്ടിക്കാലം മുതൽ ഞാൻ നിങ്ങളെ ബഹുമാനിച്ചിട്ടും സ്നേഹിച്ചിട്ടും ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നെ മനസ്സിലാക്കണം, എൻ്റെ കൂടെ നിൽക്കണം. പിന്നെ എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കലും പറയരുത്. അവനെൻ്റെ മകനാണ്. അങ്ങനെ ഇനി നിങ്ങളും ഈ ലോകവും അവനെ കാണാവൂ. ആദി പറഞ്ഞു നിർത്തി. അപ്പോഴേക്കും ശിഖ അങ്ങോട്ട് വന്നു. ശ്രീദേവി അറിയാതെ അവളെ നോക്കിപ്പോയി. ആദി പറഞ്ഞതെല്ലാം കേട്ടപ്പോൾ അവരുടെ മനസ്സ് നിറഞ്ഞിരുന്നു. ഏട്ടാ, ഈ മാലയുടെ കൊളുത്തൊന്ന് ഇട്ട് തന്നേ. ഇതെനിക്ക് ഏട്ടത്തി വാങ്ങി തന്നതാ. നല്ല ഭംഗിയുണ്ടല്ലേ, പക്ഷെ കൊളുത്തിടാൻ എന്തൊരു ബുദ്ധിമുട്ട്. ഷികയ്ക്ക് അന്നൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അവളുടെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. അവൾ അതിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. ആദി വാത്സല്യത്തോട് ചിരിച്ചുകൊണ്ട് അവൾക്ക് ആ നെക്ലേസ് ഇട്ട് കൊടുത്തു. നോക്കിപ്പോണേ പൊന്നു, കൂട്ടാൻ ഏട്ടൻ വരണോ? വേണ്ട ഏട്ടാ, ഞാൻ സ്കൂട്ടിക്കാ പോകുന്നത്. ഷിക അവൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. അവൻ തിരിച്ചും അതേ സ്നേഹത്തോടെ ചുംബിച്ചു. അവന് നേരെ കൈവീശി കാണിച്ച് അവൾ തൻ്റെ സ്കൂട്ടിയെടുത്ത് ഓടിച്ച് ഗേറ്റിന് പുറത്തേക്ക് പോയി. അവൾ കണ്ണിൽ നിന്നും മറയുന്നതുവരെ അവൻ നോക്കി നിന്നു. മാസങ്ങൾക്ക് ശേഷമുള്ളൊരു തെളിഞ്ഞ പുലരി. അന്ന് പൂത്തിരുവാതിരയായിരുന്നു. പാർവണയും ആദിയും തങ്ങളുടെ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് വീട്ടിലുണ്ടായിരുന്നു. പാർവണ രാവിലെ തന്നെ ശ്രീദേവിയോടും ഷിഗിയോടും കൂടി അമ്പലത്തിൽ പോയി തൊഴുതു വന്നു. കുഞ്ഞാ സമയം വീട്ടിലായിരുന്നു. അവന് പാർവണയുടെ കൂടെ ചെലവഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ആദിയുടെ കൂടെ ഇരിക്കാനാണ്. അച്ഛനുണ്ടെങ്കിൽ അവനെ പിന്നെ മറ്റാരും വേണ്ടാത്ത മട്ടാണെന്ന് ഇടയ്ക്ക് പരിഭവം പറയുമെങ്കിലും അവളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു.
ആദിയാണെങ്കിൽ ആകെ മാറിപ്പോയിരുന്നു. മാനസിക സംഘർഷങ്ങളില്ലാതെ, ശത്രുക്കളുടെ അടുത്ത പ്രതികാര നടപടി എന്താവുമെന്ന ഭീതിയില്ലാതെ, മറ്റു ഭീഷണികളൊന്നും തന്നെ ഇല്ലാതെ അവൻ ഉറങ്ങാൻ കഴിഞ്ഞു. പ്രാണന് തുല്യം സ്നേഹിക്കുന്ന ഭാര്യയും അനിയത്തിയും കുഞ്ഞുമൊത്ത് അവന്റെ ദിനങ്ങൾ ശാന്തമായി ഒഴുകിപ്പോയി. അവൻ തൻ്റെ ആരോഗ്യം പഴയതുപോലെ വീണ്ടെടുത്തിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു അവൻ ഇത്രയും വലിയ സന്തോഷവും മനസ്സമാധാനവും അനുഭവിക്കുന്നത്. ഗോവിന്ദരാജവർമ്മയും അലനും ശിഖയുമൊക്കെ ഇപ്പോൾ അവൻ്റെ കാര്യത്തിൽ സന്തുഷ്ടരാണ്. പാർവണ തിരിച്ചു വന്നതോടെ വർഷങ്ങളായി തങ്ങൾ നെഞ്ചിൽ പേറിയിരുന്നൊരു വലിയ ഭാരം ഒഴിഞ്ഞതിൻ്റെ ആശ്വാസവും അവർക്ക് അനുഭവപ്പെട്ടിരുന്നു. പാർവണയാകട്ടെ തൻ്റെ പ്രണയം വീണ്ടും കിട്ടിയതിൽ അതീവ സന്തോഷവതിയായിരുന്നു. പോയ വർഷങ്ങളിൽ അവൾക്ക് കൊടുക്കാൻ സാധിക്കാതിരുന്ന സ്നേഹമൊക്കെ അതിനിരട്ടിയായി ആദ്യം അവൾക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അവൻ്റെ സപ്പോർട്ടുള്ളത് കൊണ്ട് തന്നെ പ്രൊഫഷണൽ ലൈഫും ഫാമിലി ലൈഫും ബാലൻസ് ചെയ്യാൻ അവൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. അവൻ്റെ മുന്നിൽ മാത്രം അവൾ ആ പഴയ പാറക്കുട്ടിയായിരുന്നു. നിസ്സാര കാര്യങ്ങൾക്ക് അവനോട് വഴക്കിടുകയും പരിഭവം പറയുകയും ചിരിക്കുകയും കൊഞ്ചുകയും ഒക്കെ ചെയ്യുന്ന ആ പഴയ പാറുക്കുട്ടി. അവർക്കിടയിലുണ്ടായിരുന്ന മുറിവിൻ്റെയും അകൽച്ചയുടെയും ഓർമ്മകൾ അവളിൽ നിന്ന് മാഞ്ഞു പോയിരുന്നു. ശിഖയും പാർവണയും തമ്മിൽ ഇപ്പോൾ നല്ല കൂട്ടാണ്. പാർവണ അവളെ തൻ്റെ അനിയത്തിക്കുട്ടിയെ കണ്ട് സ്നേഹിച്ചു തുടങ്ങി. വേണിയുടെയും താമരയുടെയും കാര്യങ്ങൾ എല്ലാത്തിലും അവൾ അതീവ ശ്രദ്ധ പുലർത്തി. ലതയോട് അവൾ പ്രത്യേകിച്ച് വിരോധമൊന്നും കാണിച്ചില്ല. പക്ഷെ നിരഞ്ജനോടോ യമുനയോടോ ക്ഷമിക്കാൻ അവൾ തയ്യാറായതുമില്ല. വൈഗാലക്ഷ്മിയുടെ കാര്യങ്ങൾ അവൾ ഇടയ്ക്കിടെ അന്വേഷിച്ചിരുന്നു. ആദ്യം അവിടെ പോകുന്നതിലും അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലും പാർവണയ്ക്ക് സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അപ്സരയുടെ കാര്യങ്ങളൊന്നും തന്നെ അവൾ അറിയാനോ കേൾക്കാൻ ആഗ്രഹിച്ചില്ല. അവളുടെ മാനസികാവസ്ഥ നന്നായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആദി മുന്നോട്ട് നീങ്ങിയത്. രാത്രി തത്തപ്പച്ച നിറത്തിലുള്ള മുണ്ടും നേരിയതും ബ്ലൗസും അണിഞ്ഞ് കൈകളിൽ കുപ്പിവളക്കിലുക്കത്തോടെ മനോഹരമായൊരു തട്ടത്തിൽ പാലും പഴവുമായി അവൾ കടന്നു വരുമ്പോൾ ആദി ലാപ്പിലെന്തോ ചെയ്യുന്ന തിരക്കിലായിരുന്നു. അവൾ വെറുതെ ഒന്ന് നോക്കിയിട്ട് ലാപ്പിലേക്ക് വീണ്ടും മുഖം തിരിച്ചു. പാർവണയുടെ മുഖം നന്നായി വീർത്തു. മോനെന്തേ ഉറങ്ങിയോ? അവൻ പൊന്നുവിൻ്റെ കൂടെ കിടന്നുറങ്ങിപ്പോയി. വീണ്ടും അവൻ്റെ ശ്രദ്ധ ലാപ്പിലേക്കാണെന്ന് കണ്ട് പാർവണ കയ്യിലിരുന്ന തട്ടം ടേബിളിലേക്ക് വെച്ചു. അവളുടെ പരിഭവം നിറഞ്ഞ മുഖം കണ്ട് ആദി ചിരിയടക്കി. അതെ ആദിയേട്ടാ. ആദിയേട്ടാ. എന്താ പാറുക്കുട്ടി? വല്യമ്മൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്ത് കാര്യം? അത് പിന്നെ ആ പറയ പെണ്ണേ. അത് മറ്റൊന്നുമല്ല, ഈ പാല് നമ്മൾ രണ്ടുപേരും കുടിക്കണമെന്നാ. ഓ, അതിനാണോ പ്രയാസം? ഇയാൾ കുടിച്ചിട്ട് ബാക്കി ഇങ്ങ് തന്നേക്ക്. അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവൻ പറഞ്ഞു. പാർവണ വീർത്ത മുഖത്തോടെ പാൽ പകുതി കുടിച്ചിട്ട് ആദിക്ക് നേരെ നീട്ടി. അവനത് വാങ്ങിച്ചു കുടിച്ച് വീണ്ടും കമ്പ്യൂട്ടറിലേക്ക് ശ്രദ്ധ തിരിച്ചു. ആദിയേട്ടാ, പിന്നെ എന്താ? പിന്നെയും വല്യമ്മൊരു കാര്യം പറഞ്ഞു. ഫ്രൂട്ട്സ് നമ്മൾ രണ്ടുപേരും കൂടി കഴിക്കണമെന്നായിരിക്കും. അതൊന്നുമല്ല. പിന്നെ എന്താ എൻ്റെ പാറുക്കുട്ടി പറയ്. അത് പിന്നെ നമ്മൾ രണ്ടുപേരും കൂടി. അവളുടെ പരുങ്ങലും വെപ്രാളവും കണ്ട് അവൻ ചിരിയടക്കാൻ പാടുപെട്ടു. കല്യാണം കഴിഞ്ഞിട്ട് കുറേ വർഷമായി, എന്നിട്ടും അവൾക്ക് ഇതുവരെ നാണം മാറിയിട്ടില്ല. പറയ് പെണ്ണെ, രണ്ടുപേരും കൂടി ഒന്നും മിണ്ടാതെ അപ്പുറത്തിപ്പുറത്ത് കിടന്ന് ഉറങ്ങിക്കോളണമെന്നാ വല്യമ്മ പറഞ്ഞത്. കേട്ട പാതി കേൾക്കാത്ത പാതി ആദി ചാടി എഴുന്നേറ്റു. അയ്യോ, അതെങ്ങനെ ശരിയാകും? എനിക്കെൻ്റെ പാറുക്കുട്ടിയെ കെട്ടിപ്പിടിച്ച് കിടന്നില്ലെങ്കിൽ ഉറക്കം വരില്ല. അതേ ശരിയാകൂ, ചിണുങ്ങാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക് മനുഷ്യ.
ഇങ്ങേരെ കണക്കിന് മാത്രമായിട്ട് മനുഷ്യൻ കെട്ടിയൊരുങ്ങി വന്നപ്പോൾ എന്താ ഒരു ജാട. പാർവണ ഒരു വശം തിരിഞ്ഞ് കിടന്നു കഴിഞ്ഞു. അവൾ പിണങ്ങിയെന്ന് ആദിക്ക് മനസ്സിലായി. അവൻ അവളുടെ പിന്നിൽ ചെന്ന് കിടന്ന് അവളുടെ വയറിൽ തൻ്റെ ബലിഷ്ഠമായ കൈകൾ ചുറ്റി. എന്തായി കാണിക്കുന്നത് ആദിയേട്ടാ, വിട്ടേ, എനിക്ക് ഉറങ്ങണം. ഹാ, വഴക്കിടല്ലേ പാറുക്കുട്ടി. എൻ്റെ പാറുക്കുട്ടിയുടെ പരിഭവിക്കുന്ന മുഖം കാണാൻ വേണ്ടിയല്ലേ ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. ദേഷ്യപ്പെടുമ്പോൾ ആ ഉണ്ടക്കണ്ണുകൾ ഇങ്ങനെ മിഴിഞ്ഞു വരുന്നത് കാണാൻ എന്താ ഭംഗി. ആദ്യം അവളുടെ നീണ്ടു വിടർന്ന് കിടക്കുന്ന മുടി മാറ്റി കഴുത്തിന് താഴെ ആഴത്തിൽ ചുംബിച്ച് പാർവണ ഒന്ന് പിടഞ്ഞുപോയി. വേണ്ട. അവൾ കുതറാൻ ശ്രമിച്ചെങ്കിലും ആദി വിട്ടില്ല. അവളുടെ പിൻഭാഗത്ത് അവൻ ചുണ്ടുകൾ ചലിപ്പിച്ചുകൊണ്ടിരുന്നു. ആ കുളിർ സ്പർശം സഹിക്കാനാവാതെ അവൾ പെട്ടെന്നൊന്ന് കുതറിക്കൊണ്ട് നിവർന്നു കിടന്നു. അവൾക്ക് അനങ്ങാൻ ഒരു നിമിഷം പോലും കൊടുക്കാതെ അവനെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. വളരെ സാവധാനം കണ്ണുകളിൽ തുടങ്ങിയ മൃദുചുംബനങ്ങൾ, അവളുടെ മുടിനാരുകൾ പോലും വിറപ്പൂണ്ട മൃദുസ്പർശനങ്ങൾ, ഉടൽ വിറപ്പിക്കുന്ന ഉന്മാദങ്ങൾ മുഴുവൻ അവൻ തൻ്റെ മേൽ ഉതിർത്തിയിടുകയാണെന്ന് അവൾക്ക് തോന്നി. പുറത്ത് നനച്ചിരിക്കാതെ പെയ്ത മഴയിൽ തണുത്തു കിടക്കുന്ന പൊയ്കയിലേക്ക് ഒരു പൂമരം തൻ്റെ വയലറ്റ് പൂക്കൾ കൊഴിച്ചിടുമ്പോൾ വസ്ത്രങ്ങളുടെ ഭാരമൊഴിഞ്ഞ അവളുടെ മൃദുമേനിയിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് അധരങ്ങളാൽ അവൻ ശംഖുപുഷ്പങ്ങൾ വരച്ചിടുകയായിരുന്നു. അനവർജനീയമായൊരു സുഖത്താലും ലജ്ജയാലും കുളിർന്നു വിറയ്ക്കുന്ന അവളുടെ ശരീരത്തിലാകെ അവൻ്റെ ചുംബനങ്ങൾ ഉടഞ്ഞു വീണിരുന്നു. പരസ്പരം ചുറ്റിപ്പുണർഞ്ഞ് പുണർന്നു കിടക്കുന്ന രണ്ട് മണിനാഗങ്ങളെപ്പോലെ അവർ ഉടലുകൾ കൊണ്ട് തീ കായുകയായിരുന്നു. മറച്ചു വെച്ച മാതളപ്പഴങ്ങളെന്ന് താലോലിച്ച് അവൻ കഴുത്തിന് കീഴെയുള്ള നഗ്നത തഴുകുമ്പോൾ ഉടലാകെ പവിഴമല്ലികൾ വിരിഞ്ഞതുപോലെ അവളാകെ ചുവന്നു പൂത്തു. കൊടും ശൈത്യത്തിലും അവളുടെ തലോടലേൽക്കുമ്പോൾ അവൻ വിയർത്തു. അവൻ്റെ ഞരമ്പുകളിൽ ആനന്ദമുറഞ്ഞു. അവളുടെ അരക്കെട്ടിൽ പിണഞ്ഞു കിടന്ന അരഞ്ഞാണച്ചരടിൽ മുഖം ചേർത്ത് കിടക്കുമ്പോൾ ആ പെണ്ണിൻ്റെ ഉടലാകെ വസന്തമാണെന്ന് അവന് തോന്നി. അവൾക്ക് ഉത്തേജിപ്പിക്കുന്ന മധുരഗന്ധമായിരുന്നു സിരകളിൽ ലഹരി പടർത്തുന്നത്. ഒടുവിൽ സംതൃപ്തവും സുദീർഘവുമായ ഒരു രതിക്ക് ശേഷം തൻ്റെ നെഞ്ചിൽ കാറ്റ് ചുംബിച്ച താമരപ്പൂ പോലെ തളർന്നു കിടക്കുന്നവളുടെ നെറുകയിൽ സ്നേഹത്തോടെ അധരങ്ങൾ ചേർത്തവൻ മനോഹരമായി മന്ത്രിച്ചു, I love you Parukutty.